പാട്ടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് ആദ്യം പാടിപ്പിച്ച പാട്ടെന്ന് പറയുന്നത് കണ്ണോടു കണ്ണായ സ്വപ്നങ്ങൾ എന്നുള്ള പാട്ടാണ്. അത് ജെമിനി സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്തതാണ്. പിന്നെ അതിനുശേഷം ഒരുപാട് പാട്ടുകൾക്ക് മാസ്റ്റർക്ക് വേണ്ടി പാടി. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട് പറയാൻ പറഞ്ഞാൽ വിഷമമാണ്, എന്നാലും എൻ്റെ മനസ്സിൽ എപ്പോഴും ആദ്യം ഓടി വരുന്ന പാട്ട് വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർ വഴിയും. ഈ പാട്ട്. അതുപോലെ തന്നെ കളഭം തരാം ഭഗവാനിൻ മനസ്സും തരാം എന്നുള്ള പാട്ട്. അതുപോലെ കാർമുകിൽ വർണ്ണന്റെ ഇങ്ങനെ മാസ്റ്ററിന്റെ പുല പുലർകാല സുന്ദര സ്വപ്നത്തിൽ, അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല പാട്ടുകൾ ഞാൻ രവീന്ദ്ര മാസ്റ്ററിന്റെ സംഗീതത്തിൽ പാടിയിട്ടുണ്ട്.